ബി ജെ പിക്ക് കടുത്ത പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ് ഹരിയാനയിലും പഞ്ചാബിലെയും കർഷക സമരം. ഇന്ന് ബി ജെ പി നേതാക്കളുടെ അടക്കം വീടുകൾ വളഞ്ഞടക്കം കർഷകർ സമരം നടത്താൻ വേണ്ടി പോകുമ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് സമയമാണ്, വലിയ തിരിച്ചടി തന്നെ പ്രതീക്ഷിച്ചുകൂടെ?
ആ തീർച്ചയായും അഞ്ജന, അത് തന്നെയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഹരിയാന, അതായത് ദില്ലി ഹരിയാന ബോർഡറിലെ സിംഗു അതിലാണ്. സിംഗു നമുക്കറിയാം, ഇപ്പോൾ ഇത് ദേശീയപാതയാണ്. ഈ ദേശീയപാതയെല്ലാം തന്നെയും ആ ബാരിക്കേഡുകൾ വെച്ചുകൊണ്ട് നേരത്തെ, അതായത് കർഷക സമരത്തിൻ്റെ ഒരു ബാക്കി പത്രം എന്ന് പറയാം, ആ ഒരു ബാരിക്കേഡുകൾ വെച്ചുകൊണ്ട് ഇപ്പോൾ ഒരു സൈഡിലൂടെ മാത്രം വാഹനങ്ങൾ കടത്തിവിടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. എന്തായാലും സിംഗൂർ അതിർത്തിയിൽ ഈ കഴിഞ്ഞ സമരത്തിൻ്റെ എല്ലാം തന്നെ ഒരു ബാക്കി പത്രമാണ്. ഇപ്പോഴും ഇവിടെ നിന്നും ബാരിക്കേഡുകൾ മാറ്റിയിട്ടില്ല. കാരണം ഇനിയും കർഷക സമരം വന്നാൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദി എല്ലാം തന്നെയും ഒരു നേരത്തെ തന്നെ ഈ ഒരു ബാരിക്കേഡുകൾ മാറ്റാതെ ഇപ്പോഴും വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഹരിയാനയിലും പഞ്ചാബിലുമായി വീണ്ടും കർഷക സമരം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളൊരു വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം കിസാൻ മോർച്ചയെല്ലാം തന്നെയും അതോടൊപ്പം തന്നെ നോൺ പൊളിറ്റിക്കൽ വിഭാഗമെല്ലാം തന്നെയും യോഗം ചേർന്നുകൊണ്ട് വീണ്ടും ഈ നരേന്ദ്രമോദിക്കും ബി ജെ പി സർക്കാരിനുമെതിരെ സമരം ആരംഭിക്കാൻ പോകുന്നു എന്ന് അവർ പറയുന്നു. മാത്രമല്ല, അവരുടെ മൂന്ന് മൂന്ന് കർഷകർ ഇപ്പോഴും ജയിലിലാണ്. വിട്ടയച്ചില്ലെങ്കിൽ ഈ ബി ജെ പി നേതാക്കളുടെ വീടുകൾ വളയുമെന്നെല്ലാം നിലയും മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. എന്തായാലും കർഷക സമരം അല്ലെങ്കിൽ കർഷക രോഷം ഏറ്റവും കൂടുതൽ പ്രകടമാകുന്ന സംസ്ഥാനമാണ് ഈ ഹരിയാനയും പഞ്ചാബും. ഈ രണ്ടിടങ്ങളിൽ വളരെ വലിയ രീതിയിൽ പ്രതിഷേധം ശക്തമാക്കുകയാണ്. ഇന്നിപ്പോൾ ഈ കർഷക സമരത്തിന്റെ അല്ലെങ്കിൽ ദില്ലി ചലോ മാർച്ചിന്റെ നൂറാം ദിവസമാണ്. നൂറാം ദിവസം തികയുന്ന ദിനമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ ആ നൂറാം ദിവസം തികയുന്ന ഇന്ന് പ്രത്യേക ഒരു സൂചനാ സമരം പോലെ എല്ലാ ഈ ശംഭു, കനൗരി ബോർഡറുകളെല്ലാം തന്നെയും അതിർത്തികളെല്ലാം തന്നെയും കർഷകർ എത്തിക്കൊണ്ട് പ്രതിഷേധിക്കുമെന്ന് അവർ ഇന്നലെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അത് പ്രകാരം കർഷകർ ഈ ശംഭു അതിർത്തികളിലേക്കെല്ലാം തന്നെയും എത്താനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ പഞ്ചാബിൽ ഇനിയിപ്പോൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിൽ പഞ്ചാബിൽ ആ മൂന്നിടങ്ങളിലായി നരേന്ദ്രമോദി പ്രസംഗിക്കുന്നുണ്ട്, അത് പ്രചരണത്തെത്തുന്നുണ്ട്. ഈ പഞ്ചാബിൽ നരേന്ദ്രമോദി പട്യാലിലും ജലന്ധറിലും എല്ലാം തന്നെ എത്തുമ്പോൾ കർഷകർ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുമെന്നെല്ലാം തന്നെയും ഇവർ പറയുകയും ചെയ്യുന്നു. ഇവരുടെ മിനിമം കാർഷിക വിളകൾക്ക് മിനിമം താങ്ങുവിലടക്കമുള്ള നിരവധി കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നരേന്ദ്രമോദി ഇത്തരത്തിൽ വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു, ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ ഇവയൊന്നും ഇതിനെ പാലി പാലിച്ചിട്ടില്ല. ഇത് വളരെ വലിയ ഒരു തിരിച്ചടി നരേന്ദ്രമോദിക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഈ കർഷകർ വീണ്ടും വീണ്ടും സമരമായി വരുമെന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും ഇത് ബി ജെ പിയെ സംബന്ധിച്ച് വളരെ വലിയ പ്രതിസന്ധിയും തലവേദനയുമാണ്. എന്തായാലും ഇനിയിപ്പോൾ ഒരു കർഷക സമരത്തെ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിൽ അടിച്ചമർത്തുക എന്നുള്ളതും വലിയ തിരിച്ചടിയാകുമെന്നുള്ളൊരു ആശങ്കയും ബി ജെ പിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഈ ഒരു കർഷക സമരത്തെ അവസാനിപ്പിക്കേണ്ടതെന്നുള്ളൊരു തന്ത്രം മെനയുകയാണ് എന്തായാലും ബി ജെ പി. എന്തായാലും ഹരിയാനയിലാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ഇത് രോഷമാകുന്നത്. പ്രത്യേകിച്ച് ഹരിയാനയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഹരിയാനയിൽ സംസ്ഥാന സർക്കാർ തന്നെ ഇപ്പോൾ തുലാസിലാണ്. അതോടൊപ്പം തന്നെയാണ് ജാട്ട് വിഭാഗവും അതോടൊപ്പം തന്നെ രജപുത്ര സമുദായം എല്ലാം തന്നെയും വളരെ വലിയ അതൃപ്തിയിലാണ്. ആ ഒരു ഘട്ടം നിൽക്കുമ്പോൾ ഇപ്പോൾ കർഷക രോഷം വീണ്ടും വീണ്ടും പുകയുന്നത്. എന്തായാലും ഹരിയാന കഴിഞ്ഞ ദിവസം ഹരിയ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹരിയാനയിൽ പത്തിൽ പത്ത് സീറ്റ് നേടി സമ്പൂർണ്ണ ജയം നേടിയെങ്കിൽ ഈ തവണ കാര്യങ്ങൾ എളുപ്പമല്ല എന്ന് ബി ജെ പിക്ക് കൃത്യമായി അറിയാം. എന്തായാലും പഞ്ചാബിനെ സംബന്ധിച്ച് പഞ്ചാബിൽ പൂർണ്ണമായും ആം ആദ്മി പാർട്ടിക്ക് സ്വാധീനമുള്ള മേഖലയാണ്.
ശരി
അവിടെ ബി ജെ പിക്ക് സ്വാധീനമില്ല താനും. എന്തായാലും പഞ്ചാബും ഹരിയാനയും ഇപ്പോൾ ബി ജെ പിക്ക് വളരെ വലിയ തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് ഹരിയാനയാണ് ബി ജെ പിയെ സംബന്ധിച്ച് ഏറ്റവും വളരെ വലിയ പ്രതിസന്ധിയായിരിക്കുന്നത്. അഞ്ജന.
ശരി, സിബി ജോസഫാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും കർഷക സമരം ആളിക്കത്തുന്ന സാഹചര്യം, പ്രത്യേകിച്ച് ആറാം ഘട്ട വോട്ടെടുപ്പ് പടിവാതിലിൽ എത്തി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് പഞ്ചാബിലും ഹരിയാനയിലും ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയെന്ന രീതിയിൽ തന്നെ കർഷകർ സമരവുമായി മുന്നോട്ടെത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നത്.